Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ ഞാൻ ലിയയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. ലിയയ്ക്ക് നല്ല പനിയാണ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ റെഡിയായി വരുന്നതിന് മുമ്പ് ലിയ ആദ്യമേ പോയി ലിയയുടെ സീറ്റ് പിടിച്ചിരിപ്പുണ്ടായിരുന്നു. സ്കൂട്ടിയുടെ ഫ്രണ്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്തോളൂ. അമ്മൂമ്മയാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ലിയ എടുത്ത് പറഞ്ഞു പോട്ടെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ ലിയയുടെ ഒരു ടവലും എടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ട് നേരെ മൃഗാശുപത്രിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മൃഗാശുപത്രി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ പോകാമെന്ന് വിചാരിച്ചു. ലിയ കുറച്ച് ദിവസമായിട്ട് ഒന്നും ഫുഡൊന്നും കഴിക്കുന്നതേ ഇല്ല. ആകെ രണ്ടോ മൂന്നോ പിടിക്കുകയായിരുന്നു കഴിക്കുന്നത്. ലിയ ആണെങ്കിൽ ലിയയുടെ സ്വന്തം വീട് പോലാണ് മൃഗാശുപത്രിയിലോട്ട് കയറി പോകുന്നതെന്ന് വിചാരിച്ചാൽ ഞാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല, തനിയെ അങ്ങ് പോവുക അകത്തോട്ട്. നമ്മളവിടെ അകത്ത് കയറിയപ്പോഴത്തേനാണെങ്കിൽ അവിടെ ആരും ഇരിപ്പില്ലായിരുന്നു. പിന്നാണ് കണ്ടത് അങ്ങ് ബാക്കിൽ ഡോക്ടർ അവിടെ നിന്ന് ഇഞ്ചക്ഷനൊക്കെ എടുക്കുമായിരുന്നു. വേറൊരു പട്ടിക്കുട്ടിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ അത് റെക്കോർഡായില്ല. എന്തോ ഭയങ്കര ഭാഗ്യം എനിക്ക്. പിന്നെ ആണെങ്കിൽ ഇഞ്ചക്ഷനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പുറകിലോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ലിയയും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ദാണ്ട് ഈ ഒരു ടേബിളിൻ്റെ മുകളിലോട്ട് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല പൊക്കം ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല പൊക്കം ഉണ്ടായിരുന്നു. ഇനി എന്തായാലും ലിയയെ പിടിച്ച് അതിൻ്റെ മുകളിലാക്കണം എന്ന് വിചാരിച്ചപ്പോൾ ലിയ അവിടെ എല്ലാം എന്തൊക്കെയോ മണക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കാര്യം അവിടെ കുറേ മൃഗങ്ങളെയൊക്കെ കൊണ്ടുവരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും അതിൻ്റെയൊക്കെ സ്മെല്ല് പിടിക്കാനായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ടേബിളിൻ്റെ മുകളിലോട്ട് എടുത്ത് വെച്ചു. ടേബിളിൻ്റെ മുകളിലോട്ട് എടുത്ത് വെച്ചപ്പോഴാണെങ്കിൽ ചാടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കുമായിരുന്നു. അതും ആയിപ്പെന്ന് പറഞ്ഞാൽ എന്തമ്മോ എന്തൊരു ആയിപ്പെന്നറിയാമോ. പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ തലയൊക്കെ തടവി കൊടുത്തു കേട്ടോ, ഒന്ന് അടങ്ങട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ടും അടങ്ങിയില്ല. എന്ത് ചെയ്യാനാണെന്നറിയാമോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ദാണ്ടെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ദാണ്ടെ പിന്നെ എൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു. എൻ്റെ ദേഹത്തോട്ട് ചാടി കയറാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ലീക്ക് അപ്പോഴത്തേനും മനസ്സിലായി ഇഞ്ചക്ഷൻ വെക്കാനാണെന്ന്. അങ്ങനെ ഞങ്ങൾ ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് താഴെ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുമായിരുന്നു. ലിയയ്ക്ക് അങ്ങ് പൊക്കോളാൻ വയ്യാതെ നിൽക്കുമായിരുന്നു. മൂന്ന് ഇഞ്ചക്ഷനാണ് ലിയയ്ക്ക് എടുത്തിരുന്നത്. കാര്യം ലിയയ്ക്ക് ഉള്ളിൽ പനിയുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ പൈസയൊക്കെ അടയ്ക്കണമായിരുന്നു. പൈസയൊക്കെ അടച്ചിട്ട് നേരെ ലിയ വന്ന് വണ്ടിക്കകത്തിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം പോകാമെന്ന്. ലിയ അവിടെ നിന്ന് എന്നെ നോക്കുക, എങ്ങനെയെങ്കിലും എന്നെ അങ്ങ് വീട്ടിൽ കൊണ്ടാക്കടീന്നായിരിക്കും ലിയ എന്നെ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മളിങ്ങനെ വണ്ടിയിൽ ഞാൻ ലിയയുടെ ബെൽറ്റൊക്കെ കൊരുത്തിട്ടതിന് ശേഷം വണ്ടി തിരിച്ചിട്ട് നമ്മൾ നേരെ പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി മേടിക്കണമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു പിന്നെ ലിയയ്ക്ക് എന്തായാലും ഇഞ്ചക്ഷൻ വെച്ചില്ലേ, ലിയ അവിടെ ഒന്നും അടങ്ങി നിന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ പ്രയാസമായിരിക്കും കൊണ്ടുപോകാനൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ നേരെ വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ നേരെ വീട്ടിൽ വന്നിട്ട് ഞാൻ ബെല്ലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാ. അമ്മൂമ്മയാണെങ്കിൽ കതക് തുറന്നില്ല, അമ്മൂമ്മ അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് ഹെൽമെറ്റൊക്കെ ഊരിയിട്ട് പിന്നെയും ലിയ വന്ന് കതവിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുവാ, തുറക്കുന്നില്ലേ തുറക്കുന്നില്ലേ എന്ന് പറഞ്ഞു. കണ്ടോ ലിയയുടെ ആ ഇരിപ്പ്. അപ്പോഴത്തേന് അമ്മൂമ്മ വന്ന് തുറന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ട് ഇതുപോലെ പയറ് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പയറൊക്കെ അരിഞ്ഞിട്ട് താണ്ടി ഒരു ഉള്ളിയും വാട്ടി ഇങ്ങനെ ഇട്ട് വാട്ടുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അരി കൊണ്ടുപോയി മുകളിൽ ഇടാമെന്ന് വിചാരിച്ചു. അഖിൽ ചേട്ടന് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അമ്മൂമ്മ പച്ചരിയും ഇതുമെല്ലാം കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സമയം തന്നെ വാവ ചേച്ചി ചേച്ചിയുടെ മല്ലി മല്ലിയും മുളകും ഒക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഒരു പേടിയുണ്ടായിരുന്നു, നേരത്തെ അങ്ങ് മഴ പെയ്യുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ മേളിൽ കയറുന്ന കണ്ട് ലിയ ആണെങ്കിൽ ഓടിക്കൊണ്ട് മുകളിലോട്ട് വന്ന് തനിയെ അങ്ങ് വന്നോളൂ, ആരും വിളിക്കുകയൊന്നും വേണ്ട, അങ്ങ് വന്നോളൂ ലിയ. പിന്നെ ആണെങ്കിലാണെങ്കിൽ ഞാൻ ആകാശത്തോട്ട് നോക്കിയപ്പോഴത്തേനാണെങ്കിൽ ഭയങ്കര വെയിലങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും കാർമേഘം വന്നും നിന്നും പോകുന്നത് കൊണ്ട് തന്നെ നമ്മളൊരു കുറച്ച് നേരം ഒന്നും കിടന്നുറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. കണ്ണൊക്കെ അടച്ചിങ്ങനെ വന്നിരുന്നതായിരുന്നു. അമ്മൂമ്മയാണെങ്കിൽ അവിടെ കിടന്ന് ടി വി കാണുമായിരുന്നു. ലിയ ആണെങ്കിൽ ഞാൻ കിടക്കുന്ന ദിവാൻ്റെ അടിയിൽ തന്നെ വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. അഥവാ ഞാൻ എവിടെയെങ്കിലും പോയാലോ എന്ന് വിചാരിച്ചായിരിക്കും. പിന്നെ അമ്മൂമ്മയുടെ അടുത്ത് പോയി കുറച്ച് നേരം കിടന്ന് ലിയ ഫുഡൊന്നും കഴിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ അമ്മൂമ്മ ഓരോ പെഡിഗ്രി ഇങ്ങനെ ഇങ്ങനെ എടുത്തു കൊടുത്താൽ പോലും തിന്നത്തില്ലായിരുന്നു. അമ്മൂമ്മയ്ക്ക് അങ്ങ് ആകെ സങ്കടമായിരുന്നു ലിയയ്ക്ക് വയ്യാത്തത് കൊണ്ട്. പിന്നെ നമ്മൾ പിന്നെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസവും. എന്നിട്ട് അവർ പറഞ്ഞു കൊല്ലത്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എഴുന്നേറ്റിട്ട് എൻ്റെ ബെഡ്ഷീറ്റൊക്കെ തട്ടി വിരിക്കണമായിരുന്നു. പിന്നെ എൻ്റെ പണി ഒരു സൈഡിൽ നിന്നേ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം ബെഡ്ഷീറ്റൊക്കെ നല്ലതായിട്ട് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിരിച്ചിടുമായിരുന്നു. കുറേ നേരമായിട്ട് ഞാൻ ഈ ക്യാമറ വെച്ചിട്ട് ഞാൻ അത് ആദ്യം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, ഈ കണ്ണാടി കൂടി ഈ ലൈറ്റ് അടിക്കുന്നത്. പിന്നെ ഞാൻ പോയി കർട്ടനൊക്കെ അടച്ചിട്ട് ലൈറ്റൊക്കെ ഓണാക്കിയായിരുന്നു തട്ടിക്കുടഞ്ഞത്. എനിക്കൊരു ചെറുതായിട്ടൊരു വെട്ടം മതിയായിരുന്നു. ഇല്ലെങ്കിൽ ഭയങ്കര വെട്ടം എനിക്കും ഭയങ്കര പ്രശ്നമാണ് കണ്ണിനൊക്കെ. എന്ന് വെച്ച് ഞാൻ എപ്പോഴും ഇരുട്ടത്ത് ജീവിക്കുന്ന ആളെന്നല്ല, എന്നാലും എനിക്കിഷ്ടമാണ്. പിന്നാണെങ്കിൽ ഞാൻ സൈഡിൽ റിമോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ തലയിൽ തേക്കുന്ന ഓയിൽമെൻറ്റൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. തലയിൽ തേക്കുന്ന ഓയിൽമെൻ്റ് അല്ല, തലവേദനയ്ക്ക് തേക്കുന്ന ഓയിൽമെൻറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മൂമ്മ വന്നിട്ട് ചോദിച്ചു, ജനലിൻ്റെ പുറകിലെന്താ? അപ്പോൾ ഞാൻ പറഞ്ഞു ഓയിൽമെൻറ്റൊക്കെ ആയിരുന്നു എന്ന്. പിന്നെ ഞാൻ എൻ്റെ കമ്പിളിയൊക്കെ എടുത്ത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്യുന്നത് ഉച്ച കഴിഞ്ഞിട്ടാട്ടോ, രാവിലെയല്ല. അത്രയും വലിയ കൃത്യനിഷ്ഠയൊന്നും ഇപ്പോൾ എനിക്കില്ല. എപ്പോഴെങ്കിലും ഉറക്കം എഴുന്നേറ്റ് പിന്നെ എപ്പോഴെങ്കിലും തോന്നുമ്പോഴൊക്കെയായിരുന്നു ഞാൻ ഇത് ചെയ്യുന്നത്. ഏകദേശം വൈകുന്നേരമൊക്കെ ആയിരുന്നു ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ രാവിലെ ഉണക്കാനിട്ട അരിയൊക്കെ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ചേച്ചി എന്നെ വിളിച്ചു. വാടി ഇനി മഴക്കോള് വരുമെന്ന് പറഞ്ഞു. അമ്മൂമ്മയാണെങ്കിൽ അവിടെ നിന്ന് എൻ്റെ അടുത്ത് എന്തോ പറയുമായിരുന്നു, എന്തോ പറഞ്ഞെന്ന് ഞാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ മുകളിലോട്ട് ചെന്നപ്പോഴാണ് അമ്മയാണെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് എന്തോ ചാണകപ്പൊടി എങ്ങാണ്ടൊക്കെ എടുക്കുമായിരുന്നു. അമ്മയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് തീരെ ഇഷ്ടമേ അല്ലാത്ത കാര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ആ ഒരു കൊട്ട പോലൊരു സംഗതി ഉണ്ടായിരുന്നു, അതിനകത്ത് വാരിക്കൊണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. ഇതെല്ലാം കൂടെ ദാണ്ടെ ഇങ്ങനെ അങ്ങ് എടുത്തിട്ട് അങ്ങ് കെട്ടി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പാടും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കൊട്ടയൊക്കെ എടുത്തതിന് ശേഷം, കൊട്ടയല്ല ഇതിനെന്താ പറയുന്നത്, ആ എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം തൽക്കാലം ഞാൻ കൊട്ടയെന്ന് തന്നെ ഉദ്ദേശിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനകത്ത് വെച്ച് തന്നെ ഞാൻ കെട്ടിയിട്ട് താഴോട്ട് എടുത്തുകൊണ്ട് പോകാൻ നേരത്ത് ചേച്ചി അവിടെ മുളക് എടുക്കുന്നതേ ഉള്ളായിരുന്നു. ചേച്ചിക്ക് വീഡിയോയ്ക്കകത്ത് വരുന്നത് തീരെ ഇഷ്ടമല്ല. പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയാണ് എടുക്കുന്നത്. അപ്പോഴാണ് അമ്മ പ്ലാവിനെ നോക്കി വർത്തമാനം പറയുന്നത് കണ്ടത്. വേറൊന്നുമല്ല, അമ്മ നട്ട പ്ലാവിനകത്ത് ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ചക്ക പിടിക്കുന്നത്. ആദ്യത്തെ വട്ടം പിടിച്ച ചക്ക നമ്മൾ പൂളി തിന്നിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് ഇനി ഒരു പത്ത് പതിനേഴ് ദിവസം കൂടെ കഴിയുമ്പോഴത്തേന് അടത്താം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി അമ്മ വന്ന് പ്ലാവിനോട് സംസാരിക്കുന്നതാണ് ഞാൻ കാണുന്നത്.
ആണെങ്കിൽ വീഡിയോയിലൊന്നും വരുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ വന്നതും ഇല്ലായിരുന്നു. എടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും അമ്മൂമ്മയ്ക്കും അമ്മയ്ക്കും കൂടെ ഞാൻ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മൂമ്മ ആ മഞ്ഞ പാത്രത്തിൽ ലിയയ്ക്ക് കൊടുത്തു. ലിയയ്ക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ലിയ കുടിച്ചതുമില്ല. അങ്ങോട്ട് കൊണ്ടുവച്ച് അമ്മൂമ്മ കുടി മക്കളെ കുടി മക്കളെ എന്ന് പറയുന്നു. അമ്മൂമ്മയ്ക്ക് അങ്ങ് ഭയങ്കര സങ്കടമായിരുന്നു. കാര്യം ലിയയ്ക്ക് എന്തെങ്കിലും വന്നാൽ അമ്മൂമ്മയ്ക്ക് വേറെ കൂട്ടൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് ദോശ ചുടാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഞാൻ ഇവിടെ ആട്ടി വെക്കുമായിരുന്നു. ഞങ്ങൾക്ക് നാല് പേർക്കും വേണ്ടി മാത്രമല്ലേ, നാലല്ല മൂന്ന് പേർക്കും വേണ്ടി മാത്രമല്ലേ, അരി ആട്ടിയാൽ മതിയല്ലോ, കുറച്ച് മാത്രമേ ആട്ടത്തുള്ളൂ. വൈകുന്നേരം ഞാൻ അവിടെ കിടന്നപ്പോൾ അഖിൽചേട്ടൻ വന്ന് വിളിച്ചു, പാറുവൊക്കെ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ പാറു ലിയെ പണ്ടെങ്ങാണ്ട് കണ്ട ഓർമ്മയാണ്. പാറുവിനങ്ങ് ലിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, ലിയയ്ക്കും പാറുവിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട്. പാറു കൈയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ലിയ അങ്ങ് നക്കി കൊടുക്കുമായിരുന്നു. എന്നിട്ട് പാറു ഇഷ്ടം പോലെ ഉമ്മയായിരുന്നു ലിയയ്ക്ക് കൊടുത്തത്. ലിയയ്ക്ക് അത് കാണുമ്പോൾ അങ്ങ് സന്തോഷമാണ്. ലിയയ്ക്കല്ല പാറുവിനത് ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം ഭയങ്കര സന്തോഷമായിരുന്നു. ലിയ വന്ന് ഉമ്മവെപ്പും തടവപ്പീരും ഒക്കെയായിരുന്നു. ലിയ ഇങ്ങ് വാ ലിയേ എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അഖിൽചേട്ടനാണെങ്കിൽ കൈ വെക്കുന്നതിന് അവളങ്ങ് വഴക്ക് പറയുമായിരുന്നു, മാറ്റ് മാറ്റെന്ന് പറഞ്ഞ്. പിന്നെ അഖിൽചേട്ടൻ ഉമ്മ കൊടുക്കുന്നത് പാറുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടതേ ഇല്ല. പിന്നെ അവൾക്ക് ഒരുപാട് സന്തോഷമായി ഇങ്ങനെ ലിയ ഇങ്ങനെ കളിപ്പിക്കുന്നതിന്. ലിയ ആണെങ്കിൽ ഇങ്ങനെ പാവത്തെ പോലെ ഇങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ അടങ്ങിയിരുന്നങ്ങ് കൊടുക്കുമായിരുന്നു ലിയയ്ക്ക് വേണ്ടിയിട്ട്, സോറി പാറുവിന് വേണ്ടിയിട്ട്. എനിക്ക് ഇവരുടെ രണ്ടുപേരുടെയും പേര് ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകുന്നുണ്ട്. അഖിൽചേട്ടൻ എന്തോ പറഞ്ഞപ്പോഴത്തേന് അഖിൽചേട്ടൻ്റെ മുടിയിലൊക്കെ പിടിച്ച് തിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പറഞ്ഞു പിന്നെ ഒരു ഉമ്മയോ തടവി കൊടുക്കാനോ ഒക്കെ പറഞ്ഞപ്പോഴത്തേന് ഇവളാണെങ്കിൽ ഭയങ്കര കുരുത്തക്കേട് കാണിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ശ്രീലക്ഷ്മിയും ഉണ്ടായിരുന്നു കേട്ടോ. അവരന്ന് തുണി മേടിക്കാൻ വന്നിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെയാണെങ്കിലും ലിയ അവിടെ കിടക്കുമ്പോഴൊക്കെ പോയി അങ്ങ് തടവി കൊടുക്കും. കാര്യം ലിയയ്ക്കങ്ങ് ലിയയ്ക്കാണെങ്കിൽ ദൈവമേ ഈ കുഞ്ഞെന്നെ വിടുന്നില്ലല്ലോ എന്നുള്ള അവസ്ഥയായിരുന്നു. പാറുവാണെങ്കിൽ പുറകെ നടന്നങ്ങ് തടവൊക്കെ ഒക്കെ ആയിരുന്നു. എന്തായാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ്. ഇവള് പുറകിൽ ഇക്കിളാക്കിയാണ് കൊടുക്കുന്നത് ലിയയുടെ. പക്ഷേ ലിയ എന്ത് ചെയ്യാനാണ്, ലിയയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്ക് പിന്നെ തോന്നി. പിന്നെ ആണെങ്കിൽ ലിയ ഭയങ്കര കൂട്ടായിരുന്നു. സാധാരണ ലിയ കൊച്ചു പിള്ളേരെ കണ്ടാൽ കുരയ്ക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ലിയയ്ക്ക് സ്നേഹം കൊണ്ട് ലിയ കുരയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പാറുവിനെ കണ്ടിട്ടാണെങ്കിൽ ഒരു വിധത്തിലും കുരച്ചില്ല. പാറു പറഞ്ഞു മടി വെച്ച് കൊടുക്കുക. അത് മടി വെച്ചപ്പോഴത്തേന് ആ പാറുവിനെ കണ്ട് ലിയ പേടിച്ച് പോയിട്ടാണെന്ന് തോന്നുന്നു ഓടി ഇനി എൻ്റെ അടുത്തോട്ട് വന്ന്. അപ്പോഴത്തേന് പാറു ചെറുതായിട്ട് ഇങ്ങ് വീണിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അമ്മൂമ്മയാണെങ്കിൽ ലിയെ വഴക്ക് പറയുക, കണ്ടോ പാറുവിനെ എടുത്ത കണ്ടോ അഖിലെന്ന്. എന്നിട്ട് ലിയ ആണെങ്കിൽ അങ്ങ് അഖിൽ ചേട്ടനെ നോക്കുമായിരുന്നു. അഖിൽ ചേട്ടനെ അമ്മൂമ്മ അടിച്ചതിന് അമ്മൂമ്മയെ പോയി പാറു അടിച്ചതാണത്. അപ്പോഴത്തേന് ശ്രീലക്ഷ്മി ആണെങ്കിൽ ഒരു കുഞ്ഞടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ അടി കാണിക്കാനും ഒരു കാര്യമുണ്ട്, കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ അറിയത്തുള്ളൂ. ഇവക്ക് ഈ അടി കൊടുത്താലും കണ്ടോ അവളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും, നമ്മളെയും കൂടെ അങ്ങ് ചിരിപ്പിക്കുന്ന രീതിയാണ് ഈ പാറുവിന്. എന്നിട്ടാണെങ്കിൽ ഈ അമ്മൂമ്മയുടെ അടുത്ത് ഈ അഖിൽ ചേട്ടൻ ഓരോന്നിങ്ങനെ കാണിക്കുമായിരുന്നു. ഇത് എൻ്റെ അമ്മൂമ്മയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അഖിയാന്ന് പറഞ്ഞ് അഖിൽ ചേട്ടൻ്റെ അടുത്തോട്ട് പോയി അങ്ങ് നിൽക്കുമായിരുന്നു. അങ്ങനെ ചെന്നിട്ട് അഖിൽ ചേട്ടൻ്റെ പാൻറ്റൊക്കെ ഏതാണ്ട് ഇതുപോലെ ഇങ്ങനെ പൊക്കി പൊക്കി വെക്കുമായിരുന്നു. ലീ ആണെങ്കിൽ ലീക്ക് ഒട്ടും സഹിക്കാൻ വയ്യ, അഖിൽ ചേട്ടൻ്റെ അടുത്ത് വേറൊരാൾ പോയി നിൽക്കുന്നതേ ലിയയ്ക്ക് ഇഷ്ടമേ അല്ലാത്ത പോലായിരുന്നു. എന്നിട്ട് പാറുവിനാണെങ്കിൽ അതിലും ഇഷ്ടമല്ല. പിന്നെ പാറുവാണെങ്കിൽ പുറവേ പുറവേ ഇങ്ങനെ ചെന്നിട്ടുണ്ടായിരുന്നു, ലിയേ ലിയേ എന്ന് വിളിച്ചിട്ട്. പിന്നെ അഖിൽച്ചേട്ടൻ പാറുവിനെ കുറേ നേരം ഇങ്ങനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുമായിരുന്നു. അതെല്ലാം കൂടെ കണ്ടുകൊണ്ട് ലിയ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അഖിൽച്ചേട്ടൻ എടുത്ത് പൊക്കത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ കളിപ്പിക്കുമായിരുന്നു. അപ്പോഴത്തേന് അവൾ അവിടെ ലൈറ്റ് ഓഫ് ചെയ്യുകയും ഓണാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതിന് മുകളിൽ പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവർ രണ്ടുപേരും കൂടെ പുറത്തോട്ടങ്ങ് കളിക്കാനും ഇരിക്കാനും ഒക്കെ പോയി. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇവളുടെ ഈ അവിഞ്ഞ ചിരി കണ്ടുകൊണ്ടിരുന്നു ഇരിക്കേണ്ട അവസ്ഥയായിപ്പോയി ഗൈസ്. എനിക്ക് എന്ത് ചെയ്യാനാ. പിന്നെയാണെങ്കിൽ ലിയയുടെ അടുത്ത് പാറു വർത്താനം പറയുമായിരുന്നു. സോറി, പാറു ലിയയുടെ അടുത്ത് വർത്താനം പറയുകയാണ്. ഇവരുടെ രണ്ടുപേരുടെ പേരെനിക്ക് വല്ലാതെ അങ്ങ് തെറ്റിപ്പോകുന്നത് പോലെ ഗൈസ്, എന്താണെന്ന് അറിയത്തില്ല. പാറു ശ്രീലക്ഷ്മി പറഞ്ഞു ലിയയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. അപ്പം പാറു പറയുമായിരുന്നു അവിടെ ഇരുന്ന് വാ ആശുപത്രി കൊണ്ടുപോകാന്നൊക്കെ പറയുമായിരുന്നു. പിന്നെയാണെങ്കിൽ ലിയയുടെ അടുത്ത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറയുമായിരുന്നു, വാ ലിയേ വാ ലിയേന്ന്. ലിയ മിച്ചറ് തിന്നാൻ തിന്നത്തില്ലല്ലോ, തിന്നുമായിരുന്നു, പണ്ട് തിന്നുമായിരുന്നു, ഇപ്പം തിന്നുന്നില്ല, പനി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്നിട്ട് പാറു കൊണ്ടുപോയി വെച്ചിട്ട് കൊടുക്കും, ലിയേ മിച്ചറ് തിന്ന്, ലിയേ മിച്ചറ് തിന്നെന്ന്. എന്തോ ചെയ്യാനാ, അപ്പോൾ ലിയയാണെങ്കിൽ ഒട്ടും തിന്നത്തതേ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഒന്നും തിന്നത്തില്ലടി, അവിടെ പെഡിഗിരി ഇരിപ്പുണ്ട്, പോയി ഇനി എടുത്തിട്ട് വരാൻ പറഞ്ഞു പാറുവിൻ്റെ അടുത്ത്. അങ്ങനെ അവൾ പോയി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് പോയി പെഡിഗിരി എടുക്കാൻ വേണ്ടി മിച്ചറ് കൊണ്ടുപോയി അമ്മച്ചിക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടാണ് അവൾ പോയത്. കാര്യം ഇവൾ എന്ത് തിന്നില്ലെങ്കിലും ലാസ്റ്റ് ആ അവൾക്ക് കൊണ്ടുപോയി അങ്ങ് കൊടുക്കും. അപ്പോഴാണെങ്കിൽ അമ്മുമ്മയും അഖിൽച്ചേട്ടനും കൂടെ അവിടെ എന്തൊക്കെയാണ്ടൊക്കെ എടുക്കുകയും സ്നാക്സ് എടുക്കുകയും തിന്നാൻ കൊടുക്കുകയൊക്കെ ചെയ്യാൻ നോക്കുമായിരുന്നു. അപ്പോഴത്തേന് പാറു പോയാണെങ്കിൽ പെഡിഗിരി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പെഡിഗിരി എടുത്തുകൊണ്ട് വന്നിട്ട് ലിയയ്ക്ക് ഓരോന്ന് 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 കണ്ട് ഇതുപോലെ ഇങ്ങനെ കൊടുക്കുമായിരുന്നു. ലിയയ്ക്കാണെങ്കിൽ തിന്നാൻ വയ്യ, ഇവൾ കൊടുത്തിട്ട് പോലും തിന്നുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഓരോന്ന് ഓരോന്ന് കൊടുക്കുമായിരുന്നു. എന്ത് ചെയ്യാനാ, തിന്ന് ലിയേ തിന്ന് ലിയേ എന്ന് പറഞ്ഞപ്പോൾ അവസാനം ഒന്നോ രണ്ടോ എങ്ങാണ്ട് തിന്നെന്ന് തോന്നുന്നു. കയ്യിലെണ്ണാവുന്നതേ തിന്നോളൂ. കാര്യം ലിയയ്ക്ക് വയ്യായിരുന്നു. ഞാൻ പിന്നെ പാറുവിൻ്റെ അടുത്ത് പറഞ്ഞു, പാറു ഇവിടെ ഇരി, ഇറങ്ങി ഓടാതെ അങ്ങോട്ട്. പിന്നെ അവൾ ഇവളെ പേടിച്ചാന്ന് തോന്നുന്നു മറ്റവളുടെ അടുത്ത് പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയിരുന്ന് സമാധാനമായിട്ട് കമ്പ് തിന്നാലോ എന്ന് വിചാരിച്ചതാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു അവിടെ പോയി ഇരുന്നതെന്ന് തോന്നുന്നു. പാറുവാണെങ്കിൽ ഇവിടെ ഇരുന്ന് ലിയയ്ക്ക് ഞാൻ ഇത് പൊട്ടിച്ചു കൊടുക്കട്ടെ ഒടിച്ചു കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ അവൾക്ക് ചൂട് കാരണം അവൾ ആ ഉടുപ്പും പാൻറ്റും എല്ലാം അങ്ങോട്ട് ഊരിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് വാശി പിടിക്കുന്നത് കൊണ്ട് ഇന്ന് ഇവിടെ നിർത്തി. അങ്ങനെ അഖിൽച്ചേട്ടൻ മുന്തിരിങ്ങയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ ഓരോ മുന്തിരിങ്ങ തിന്നിട്ടും ഇങ്ങനെ ഇങ്ങനെ തുപ്പി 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 കളയുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അഖിൽ ചേട്ടൻ്റെ വയറ്റിൽ കയറിയിരുന്ന് ഇത് കുതിരസവാരി ചെയ്യുമായിരുന്നു. ഇവരെല്ലാവരും കൂടെ വളരെ ഇതായിട്ട് ഇരുന്ന് സീരിയലായിരുന്നു ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നാണെങ്കിൽ അഖിൽ ചേട്ടന് ഭയങ്കര ചുമയായതുകൊണ്ട് അപ്പുറത്തെ ആൻറ്റി എന്തോ ഒരു കഷായം പോലെ ഒരു സാധനം കലക്കി പാറു ഒന്ന് വഴക്ക് പറയും, ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് കുടിച്ചോന്ന്. പിന്നെ ആണെങ്കിൽ ലിയ കിടക്കുന്ന കൊട്ടയ്ക്കകത്ത് പാറുവിനെ ഇരുത്തിയിട്ട് ദാണ്ട് ഇതുപോലെ ഇങ്ങനെ കറക്കുമായിരുന്നു. അവളാണെങ്കിലോ ലിയെ കണ്ടോ ലിയെ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ഈ വീട്ടിലെ ഏറ്റവും കൊച്ചു കൊച്ച് ഏതാണെന്ന് ചോദിച്ചാൽ ലിയയും അല്ല പാറുവും അല്ല, ദാ ഈ ഇരിക്കുന്ന എൻ്റെ അഖിൽ ചേട്ടനാണ്. ലിയെ കൊച്ചിൻ്റെ അടുത്ത് കയറി എന്നെ ഇനി അടുത്തത് എന്നെ ഇനി ഇങ്ങോട്ട് വലിക്കുമെന്ന് പറഞ്ഞ് അവൾക്കെങ്ങാനും വലിക്കാൻ പറ്റുമോ? പിന്നെ അഖിൽ ചേട്ടൻ കാല് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഇവർ അമ്മയാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും വഴക്ക് പറഞ്ഞു, നീ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാടാന്ന് ചോദിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ബോറടിച്ചതുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ കയറി കിടന്ന് ദിവാനിൽ കിടന്ന് ഉറങ്ങാനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അഖിൽ ചേട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് അമ്മൂമ്മ അമ്മയുടെ അടുത്ത് വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, Tata.